Hello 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 hello. Okay അല്ലേ? ഉറക്കം വരുന്നില്ലേ? മുത്ത് ലൈക്ക് ഇട്ടിട്ടുണ്ട്. Thank you Sudheesh. Sound okay അല്ലേ? ഞാൻ മ്യൂട്ടാക്കിയതല്ലാതെ യൂട്യൂബ് മാമ എന്തോ പണിയൊപ്പിക്കും. എനിക്ക് വയ്യ, എനിക്ക് ക്ഷീണമാണോ ഗൈസ്? ടെൻഷനാ, ടെൻഷനാവണു, ടെൻഷനാവണു. ഇതെന്നെ ഇങ്ങനെ കിട്ടിയോ? കിട്ടിയാൽ പറയണേ. എന്തോന്നു? എന്തിനാ ടെൻഷൻ അടിക്കുന്ന? ആളുകൾ വരും വഴി ചെയ്യൂ ചേച്ചി. ഇതിങ്ങനെ ആദ്യമായിട്ടാടാ, എന്തുവാ സംഭവം എന്നറിയാത്തതുകൊണ്ടേ. കണ്ണക്കൊരു വണ്ണക്കിൽ കാതക്കൊരു നാണക്കിൽ നെഞ്ചുക്കൊരു നെഞ്ചുക്കൊരു നീ താനമ്മ.
ഷഹനാസേ ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കും ഗൈസ്. ആകെ 3 പേരേ ഉള്ളൂ, എന്നാലും ലൈക്ക് അടിക്കും ഗൈസ്. എന്തൊക്കെയാണ് വിശേഷം? വിശേഷം പറയൂ ചിക്കു. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചായിരുന്നോ? എന്താണ് വിശേഷം? സുഖമായിരിക്കണു. ഒരു പാട്ട് പാടുമോ ഇപ്പോൾ പാടിയത്? Hello hello. നീലാഞ്ജനപ്പൂവിൻ താലാട്ടു. ഞാൻ ചേച്ചി പൊറോട്ട അല്ലേ കഴിച്ച്? ആ, ഞാൻ പൊറോട്ട കഴിച്ചു. അജിത്തെ ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കുക ഗൈസ്. ഇന്ന് പൊട്ട് ഇല്ല, പൊട്ട് തൊട്ടില്ല. ഞാൻ കുഞ്ഞുവായി കല്ലിങ്കായം ചതിച്ചെന്റെ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കുക ഗൈസ്. ഒന്ന് മുങ്ങി നീ വന്നു എൻ കുഞ്ഞുവായി കല്ലിങ്കായം ചതിച്ചെന്റെ ലുട്ടാപ്പിയാമുണ്ണി. അതിമനോഹരമായി പാടി, thank you. ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. താഴെ വന്ന് കമൻറ്റ് ചെയ്യൂ. ഭരതെന്നു പേര് ലുട്ടാപ്പിന്ന് വിളിക്കും, ഭരതെന്നു പേര് ലുട്ടാപ്പിന്ന് വിളിക്കും, എനിക്കും ഉണ്ടൊരു കുഞ്ഞുവാവ. ഈ സോങ് ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. മണിച്ചേട്ടന്റെ നാടൻ പാട്ട് ഇതുവരെ കേട്ടിട്ടില്ല. ഭരതെന്നു പേരെ ലുട്ടാപ്പിന്ന് വിളിച്ചു, എനിച്ചുമുണ്ടൊരു കുഞ്ഞുവാവ. ആരാരിരാരിരോ. എപ്പോഴും പൊട്ട് തൊടണം ലൈവ് വരുമ്പോൾ. നാളെ മുതൽ തൊടാം കേട്ടോ. Super, thank you. ഓടിയാൽ വീഴും ടൗഷറിൽ മുള്ളും, എന്നെ കണ്ട കുഞ്ഞാവ കൂടുകൂടെ ചിരിക്കും, എനിച്ചുമുണ്ടൊരു കുഞ്ഞുവാവ. ലിറിക്സ് ഇല്ലാതെ നോക്കി. ലുട്ടാപ്പിന്ന് വിളിക്കും, ഭരതെന്നു പേരേ ലുട്ടാപ്പിന്ന് വിളിക്കും, എനിക്കും ഉണ്ടൊരു കുഞ്ഞുവാവ. ഓടിയ വീഴും ടൗഷറിൽ മുള്ളും, എന്നെ കണ്ട കുഞ്ഞാവ കൂടുകൂടെ ചിരിക്കും. ഓടിയ വീഴും ടൗഷറിൽ മുള്ളും, എന്നെ കണ്ട കുഞ്ഞാവ.
ഞാനും കുളിക്കുവാനിറങ്ങിയ നേരത്തെന്റെ വാവ എനിച്ചുമുണ്ടൊരു കുഞ്ഞുവാവ. കുഞ്ഞുവാവ എവിടെ? കല്ലിങ്കയം ചതിച്ചെന്റെ ലുട്ടാപ്പിയാമുണ്ണിയെ ഒന്നു കൂടെ കരയുന്ന. ഇതെനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല, ഇതെന്താ സംഭവം എന്ന്. മണിച്ചേട്ടൻ, ആ മണിച്ചേട്ടന്റെ പാട്ടാ. എനിക്ക് മണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകും ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. മണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകും ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. ഇന്ന് വ്യൂ കുറവാ. വിജയ് ഹായ്, ഹലോ വിജയ്, ലൈവിലേക്ക് സ്വാഗതം.